കുന്നത്തൂർപാടി ശ്രീ മുത്തപ്പൻ ദേവസ്ഥാനത്തെ തിരുവപ്പന മഹോത്സവത്തിന് ഡിസംബർ 17-ന് തുടക്കമാകും. 2025 ജനുവരി 16 വരെയാണ് ഉത്സവം. കാട്ടിലെ മലമുകളിൽ നടക്കുന്ന കേരളത്തിലെ അപൂർവം ചില ഉത്സവങ്ങളിൽ ഒന്നാണിത്. കഴിഞ്ഞ വർഷത്തെ തിരുവപ്പന ഉത്സവത്തിന് ശേഷം ആൾപ്രവേശനമില്ലാത്ത പാടിയിൽ പുല്ലും ഈറ്റയും ഓലയും ഉപയോഗിച്ച് താൽക്കാലിക മടപ്പുര നിർമ്മിച്ചിട്ടുണ്ട്. പാടിയിൽ പണി എന്ന പേരിലറിയപ്പെടുന്ന ചടങ്ങാണിത്. അടിയന്തരക്കാർ, ചന്തൻ, കരക്കാട്ടിടം വാണവർ എന്നിവർക്കുള്ള സ്ഥാനിക പന്തലുകളും ഒരുക്കിയിട്ടുണ്ട്. 17-ന് രാവിലെ മുതൽ താഴെ പൊടിക്കളത്ത് മടപ്പുരയിൽ തന്ത്രി പേർക്കിത്തില്ലത്ത് സുബ്രഹ്മണ്യൻ നമ്പൂതിരിപ്പാടിന്റെ കാർമ്മികത്വത്തിൽ ഗണപതി ഹോമം, ശുദ്ധി വാസ്തുബലി, ഭഗവതി സേവ ചടങ്ങുകൾ നടക്കും. കോമരം ഉറഞ്ഞുതുള്ളി പൈങ്കുറ്റി വെച്ച ശേഷം അഞ്ചില്ലം അടിയാന്മാർ ഇരുവശത്തും ചൂട്ടുപിടിച്ച് കളിക്കപ്പാട്ടോടുകൂടി പാടിയിൽ പ്രവേശിക്കും. വാണവർ, അടിയന്തരക്കാർ എന്നിവരെല്ലാം പാടിയിൽ പ്രവേശിക്കുന്നത് ഈ സമയത്താണ്. തിരുവാഭരണപ്പെട്ടിയും ഭണ്ഡാരവും പാടിയിലേക്ക് കൊണ്ടുപോകുന്നതും ഇതോടൊപ്പമാണ്. പാടിയിൽ പ്രവേശിച്ച ശേഷം തന്ത്രിയുടെ കാർമ്മികത്വത്തിൽ ശുദ്ധി, 25 കലശപൂജ എന്നിവ നടക്കും. തുടർന്ന് അടിയന്തരം തുടങ്ങാൻ തന്ത്രി അനുവാദം നൽകും. വാണവരുടെ കങ്കാണിയറയിൽ വിളക്ക് തെളിയിക്കുന്നതോടെ അടിയന്തരം തുടങ്ങും. 17-ന് രാത്രി മുത്തപ്പന്റെ ജീവിതത്തിലെ 4 ഘട്ടങ്ങളായ ബാല്യം, കൗമാരം, ഗാർഹസ്ഥ്യം, വാനപ്രസ്ഥം എന്നിവയെ പ്രതിനിധീകരിച്ച് പുതിയ മുത്തപ്പൻ, പുറങ്കാല മുത്തപ്പൻ, നാടുവാഴീശൻ ദൈവം, തിരുവപ്പന എന്നിവ കെട്ടിയാടും. മറ്റു ദിവസങ്ങളിൽ വൈകിട്ട് ഊട്ടും വെള്ളാട്ടവും രാത്രി തിരുവപ്പന, പുലർച്ചെ വെള്ളാട്ടം എന്നിവയും ഉണ്ടാകും. ഒന്നിടവിട്ട ദിവസങ്ങളിൽ മൂലംപെറ്റ ഭഗവതിയും ഉണ്ടായിരിക്കും. ഭക്തർക്ക് 24 മണിക്കൂറും പാടിയിൽ പ്രവേശിക്കാം. ഉച്ചയ്ക്കും രാത്രിയും അന്നദാനം ഉണ്ട്. പ്ലാസ്റ്റിക് സാധനങ്ങൾക്ക് നിരോധനം ഏർപ്പെടുത്തിയിട്ടുണ്ട്. ആദ്യ ദിവസം തന്നെ തിരുവപ്പന തുടങ്ങി പള്ളിവേട്ടയ്ക്ക് ശേഷം കരക്കാട്ടിടം പാണ്ഡവരുമായി സംസാരിച്ചതിന് പുതിയ ചന്തൻ സ്ഥാനമേൽക്കും. പുല്ലായിക്കൊടി നാരായണനാണ് പുതിയ ചന്തനായി ചുമതലയേൽക്കുക. വാർത്താ സമ്മേളനത്തിൽ trustee SK Kunhiraman Nayanar, SK Sudhakaran, PK Madhu എന്നിവർ പങ്കെടുത്തു.
ശ്രീമുത്തപ്പൻ്റെ ആരൂഢസ്ഥാനമായ കുന്നത്തൂർപ്പാടി മുത്തപ്പൻ ദേവസ്ഥാനത്തെ ഈ വർഷത്തെ ഉത്സവം ഡിസംബർ 17 മുതൽ ജനുവരി 16-ന് രാവിലെ ആണ്. ധനു 2 മുതൽ മകരം 2 വരെയാണ് ഇത് നടക്കുന്നത്. 10-ാം തീയതി, ഡിസംബർ 10-ാം തീയതി, വൃശ്ചികം 24-ാം തീയതി പാടിപ്പണി തുടങ്ങി. ഇന്നലെ പാടിപ്പണിയെല്ലാം തീർന്നു. ഇനി മറ്റുള്ള ചടങ്ങാണ് തിരുവാഭരണം. ഒരാഴ്ച മുന്നേ സറാപ്പ് വന്നിട്ട് പണിയെല്ലാം തീർത്തു. അതിനുശേഷം ഉത്സവത്തിൻ്റെ മുന്നോടിയായി തന്ത്രി പെരുക്കത്തിലെത്ത് സുബ്രഹ്മണ്യൻ നമ്പാന്റെ നേതൃത്വത്തിൽ 16-ാം തീയതി വൈകുന്നേരം ശുദ്ധി, പുണ്യാഹം, വാസ്തുബലി എന്നിവ നടക്കും. രാവിലെ ഗണപതി ഹോമം, ഉഷപൂജ, ഉച്ചപൂജ, വൈകുന്നേരം ദീപാരാധനയോട് കൂടിയിട്ട് അടിയന്തര കർമാദികൾ തുടങ്ങും.